അപ്പോൾ കാഴ്ചയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാണേണ്ടത് കാണണം, അറിയേണ്ടത് തിരിച്ചറിയാനായിട്ട് സാധിക്കണം. ദൈവമില്ലാത്ത സിനഗോഗ്, ദൈവത്തെ അറിയാത്ത സിനഗോഗ് കായ്ക്കാത്ത മരം പോലെയാണ്. നമ്മൾ സാക്ഷ്യം നൽകുന്നവരായി തീരണം. സാക്ഷ്യത്തിന് മൂല്യമുണ്ട്. ചുറ്റുപാടിലേക്ക് നോക്കരുത്. ദൈവം ചെയ്ത നന്മകളെ പ്രതി സാക്ഷ്യപ്പെടുത്തണം. സാക്ഷ്യം നൽകാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. വിശുദ്ധരോടൊപ്പം വിശുദ്ധിയിൽ നിന്നുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി ദൈവം നമ്മളെ വിളിച്ചു. തൻ്റെ ആത്മാവിനെ നമ്മളിൽ നിവേശിപ്പിച്ചു. ഈ ആത്മാവിൻ്റെ പ്രേ പ്രേരണയനുസരിച്ച് വിധേയപ്പെട്ട് ജീവിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഈ മൺകൂടാരത്തിൽ നമ്മുടെ ആത്മാവ് വേർപെടും. അങ്ങനെ വേർപെടുമ്പോൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവ സത്യദൈവത്തിനല്ലാതെ വേറെ ഏത് ശക്തിക്കെങ്കിലും കീഴ്പ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതുമായിട്ട് എന്തെങ്കിലും ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ, ഈ വേർപെടുമ്പോൾ ഈ ആത്മാവ് അതിൻ്റെ അടിമത്തത്തിലേക്കായിരിക്കും പോകുന്നത്. അതുകൊണ്ടാണ് കൂദാശകൾ സ്വീകരിക്കണം, ദൈവവചനം പാലിക്കണം, വിശുദ്ധരുടെ ആത്മാവിനോട് ഐക്യപ്പെട്ട് നിൽക്കണം. അവരുടെ പെരുന്നാളുകൾ കൊണ്ടാടുമ്പോൾ നമ്മളിലും ഈ വിശുദ്ധി പകരപ്പെടണം. ഒരേ ആത്മാവിൽ ഐക്യപ്പെട്ട് ദൈവത്തിന് സ്വീകാര്യമായ ബലിയർപ്പണം നടക്കണം.